ആരോഗ്യമേഖലയിലെ അനാസ്ഥയിൽ പ്രതിഷേധവുമായി സംഘടനകൾ. വീണ ജോർജിന്റെ വസതിക്ക് മുന്നിൽ റീത്ത് വച്ച് യൂത്ത് കോൺഗ്രസ്.
മനുഷ്യന്റെ പിത്തളക്കിയാലോ.
അതിലൊന്നും ഭയന്നോടുന്ന ആളല്ല. ഇവിടെ ഉണ്ട് ഞാൻ.
എനിക്കൊരുത്തരം പേടിയില്ല,
എങ്ങോട്ടും പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
മനസ്സിലായടി? എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
അവർ പോയി കഴിഞ്ഞാണ് മന്ത്രി വന്നത്. അവർ പോയി കഴിഞ്ഞാണ് മന്ത്രി വന്നത്. അവർ പോയി കഴിഞ്ഞാണ് മന്ത്രി വന്നത്.
വിനു എങ്ങനെ വന്നു? 10 വർഷം മുൻപ് ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദ്രോഗ ചികിത്സാ വിഭാഗം ഉണ്ടായിരുന്നോ?
ഈ നാട്ടിലൊരു പള്ളിക്കൂടം ഉണ്ടാകുമായിരുന്നോ? ആശുപത്രി ഉണ്ടാകുമായിരുന്നോ?
ഇതും കൂടി കൂട്ടി 28,312-ാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, സ്നേഹത്തിന്റെ വഴി.
ആക്ഷൻ.
ഓ, എന്തൊരു കാരുണ്യ മായാവതി.
വീണ്ടും വീട്ടിലേക്ക്.
എന്റെ അച്ഛൻ പോലും അടുത്തൊരു സ്നേഹം കാണിച്ചില്ലേ?
ഇവരുടെ ഈ സ്നേഹാഭിനയത്തിന് ഓസ്കാർ കൊടുക്കേണ്ടത്.
ചേച്ചി വിഷമിക്കണ്ട.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ. Okay okay okay.
Foolish lies ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്. നാക്കെടുത്താന്ന് നുണയെ പറയൂ.
ഇഡിയറ്റ്.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.